ലോകത്തിന്റെ പകുതി തങ്ങളുടെ ആണവ ആയുധങ്ങൾക്ക് കീഴിലാക്കി പാക് സൈനിക മേധാവി നടത്തിയ വീരവാദം വെറും വിരട്ടൽ മാത്രം. ലോകത്തിന്റെ പകുതി ഭാഗവും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ആഗോള വ്യാപ്തിയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ അവരുടെ കഴിവുകളെ പെരുപ്പിച്ചു കാണിക്കുന്നത് ആണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഷഹീൻ ത്രീ മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങളും ഇന്ത്യ മുഴുവനും ലക്ഷ്യമിടാൻ സാധിക്കും. പക്ഷെ കിഴക്കൻ ഏഷ്യ, പടിഞ്ഞാറൻ യൂറോപ്പ് അല്ലെങ്കിൽ വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ അതിനെത്താൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള അബാബിൽ ഇപ്പോഴും വികസന ഘട്ടത്തിലാണ്. എത്രത്തോളം അസിം മുനീറിന്റെ വെല്ലുവിളി കണക്കിലെടുക്കാം എന്ന് പരിശോധിക്കുമ്പോൾ വിലയിരുത്തലുകൾ ഇങ്ങനെ. Stockholm International Peace Research Institute രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇയർ ബുക്ക് പ്രകാരം ജനുവരിയിലെ കണക്കാണ് പറയുന്നത്. ഈ കണക്കനുസരിച്ച് പാകിസ്ഥാന്റെ ആണവ ശേഖരം ഏകദേശം നൂറ്റി എഴുപതായി കണക്കാക്കപ്പെടുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ കണക്ക് അങ്ങനെ തന്നെ തുടരുകയാണ്, മാറ്റമില്ല. ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾ, നിലത്ത് നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, അന്തർവാഹിനി വിന്യാസത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള കടലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവ വഹിക്കാൻ കഴിവുള്ള വിമാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു ആണവ ട്രയാഡ് രാജ്യം വികസിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ ഒന്നിലധികം പുതിയ ഡെലിവറി സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് S I P R I റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അടുത്ത ദശകത്തിൽ അവരുടെ ആയുധ ശേഖരം വർദ്ധിച്ചേക്കാം എന്ന സാധ്യത മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ ഷഹീൻ ത്രീ അതിന്റെ ഏറ്റവും നൂതനമായ ബാലിസ്റ്റിക് മിസൈലാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഈ കഴിവ് ഇന്ത്യയിലുടനീളം ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാനെ സഹായിക്കും. ഷഹീൻ ത്രീയുടെ പൂരകമായ അബാബിൽ മിസൈൽ പ്രവർത്തിക്കുന്നു. ഇത് ഒന്നിലധികം സ്വതന്ത്രമായ ലക്ഷ്യമിടാവുന്ന റീ എൻട്രി വാഹനങ്ങൾക്കുള്ള സാധ്യതകൾ അവതരിപ്പിക്കുന്നു. ഈ സവിശേഷത വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് ഒന്നിലധികം വാർഹെഡുകൾ എത്തിക്കാൻ പാകിസ്ഥാനെ അനുവദിക്കും. ഇത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇതുപോലുള്ള നിരവധി വ്യോമ ഭീഷണികൾക്കെതിരെ ശക്തമായ സംരക്ഷണമാണ്. പാകിസ്ഥാന്റെ മിസൈൽ ആയുധ ശേഖരം ഇപ്പോഴും പ്രാദേശിക സ്വാധീനത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ്. ഇനി സ്ഥിരീകരിക്കാത്ത എം I R V ശേഷികളുണ്ട്. ഫത്ത to നാനൂറ് കിലോമീറ്റർ ഹൈപ്പർസോണിക്, ഷഹീൻ ടു ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ, ഗൗരി ടു രണ്ടായിരം കിലോമീറ്റർ കൂടുതൽ തുടങ്ങിയ ഹ്രസ്വദൂര സംവിധാനങ്ങൾ പ്രാദേശിക യുദ്ധക്കളത്തിലെ ചുമതലകൾ നിറവേറ്റാൻ പാകിസ്ഥാനുണ്ട്. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാബർ ത്രീ നാനൂറ്റി അമ്പത് കിലോമീറ്റർ, അബ്ദാലി ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ, ഗസ്നവി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, നാസർ എഴുപത് കിലോമീറ്റർ തുടങ്ങിയ ഹ്രസ്വദൂര മിസൈലുകൾ പാകിസ്ഥാന്റെ മറ്റ് തന്ത്രപരമായ ഓപ്പറേഷനുകളാണ്. നാസർ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ പാകിസ്ഥാന്റെ എല്ലാ മിസൈലുകളും ഇരട്ട ശേഷിയുള്ളതാണ്. അതായത് അവയ്ക്ക് പരമ്പരാഗത അല്ലെങ്കിൽ ആണവ പോർമുനകൾ വഹിക്കാൻ സാധിക്കും. പരിമിതമായ എണ്ണം ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾക്ക് പുറമെ Pakistan Rad air launched cruise മിസൈലിന്റെ രണ്ട് വകഭേദങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. നിലവിൽ അത് പ്രവർത്തനക്ഷമമാണ് എന്ന് കരുതാൻ സാധിക്കില്ല. മിറാഷ് ത്രീ, ഒരുപക്ഷെ മിറാഷ് ഫൈവ് വിമാനങ്ങൾ പാകിസ്ഥാന്റെ പ്രാഥമിക ആണവശേഷിയുള്ള വിമാനങ്ങളായി പ്രവർത്തിക്കാം. S I P R I report അനുസരിച്ച് തദ്ദേശീയമായി നിർമ്മിക്കുന്ന ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനം ഭാവിയിൽ ഈ പങ്ക് ഏറ്റെടുക്കും. റാദ് എൽ സി എം അതിന്റെ ആയുധ സ്യൂട്ടിൽ സംയോജിപ്പിച്ചിരിക്കും. ഒരു പ്രധാന സംഭവ വികാസമാണ്. പാകിസ്ഥാന്റെ അബാബിൽ മീഡിയം റേഞ്ച് മിസൈൽ ഒന്നിലധികം സ്വതന്ത്രമായി ലക്ഷ്യമിടാവുന്ന റീ എൻട്രി വാഹനങ്ങൾ വഹിക്കാൻ കഴിവുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഇത് പ്രവർത്തനക്ഷമമായി വിന്യസിക്കപ്പെട്ടിരുന്നില്ല.
റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള നൂതന ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ ഏറ്റെടുക്കുന്നതിന് എതിരായിട്ടാണ് പാകിസ്ഥാന്റെ എം I R V പിന്തുടരലിനെ വിശകലന വിദഗ്ധർ കാണുന്നത്. S I P R I report അനുസരിച്ച് കടലധിഷ്ഠിത ആണവസേനയിലൂടെ വിശ്വസനീയമായ ഒരു സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി സ്ഥാപിക്കാൻ പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും പരീക്ഷിച്ച Babur three S L C M Pakistan നാവികസേനയുടെ മൂന്ന് Agosta ninety B diesel electric അന്തർവാഹിനികളെ ആയുധമാക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രവർത്തനക്ഷമമായാൽ ഈ ശേഷി പാകിസ്ഥാന്റെ ആണവ ട്രയാഡ് പൂർത്തിയാക്കും. പാകിസ്ഥാന്റെ വാർഹെഡുകളുടെ കൃത്യമായ ഉൽപാദനം അജ്ഞാതമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ അവരുടെ ആണവ പരീക്ഷണങ്ങൾ ഏകദേശം പന്ത്രണ്ട് കിലോ ടൺ പരമാവധി ഉൽപാദനം പ്രകടമാക്കിയിട്ടുണ്ട്. ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള ബൂസ്റ്റഡ് ഫിഷൻ വാർഹെഡുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എങ്കിലും രണ്ട് ഘട്ടങ്ങളുള്ള തെർമോ ന്യൂക്ലിയർ ഡിസൈനുകൾക്ക് തുറന്ന ഉറവിട തെളിവുകളൊന്നുമില്ല. പാകിസ്ഥാൻ സമാധാന കാലത്ത് തങ്ങളുടെ ആണവ പോർമുനകൾ ഡെലിവറി സിസ്റ്റങ്ങളിൽ നിന്ന് വേറിട്ട് സൂക്ഷിക്കാറുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഷഹീൻ ത്രീ മിസൈൽ പോലുള്ള ഭാവി സംവിധാനങ്ങൾക്കായി ഉദ്ദേശിച്ചേക്കാവുന്ന എട്ട് മറ്റു പോർമുനകൾ എസ് ഐ പി ആർ ഐയുടെ കണക്കുകളിലുണ്ട്. ഫ്ലോറിഡയിൽ ഒരു പൊതുപ്രസംഗത്തിനിടെയാണ് പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ നടത്തിയ ഭീഷണി. സമീപകാല ആണവ ഭീഷണികളെ നിരുത്തരവാദപരം എന്ന് ഇന്ത്യ ഔദ്യോഗികമായി അപലപിച്ചിരുന്നു. പാകിസ്ഥാൻ വംശജരായ നിവാസികളുടെ സദസ്സിനോട് സംസാരിച്ച് ഫീൽഡ് മാർഷൽ പദവി വഹിക്കുന്ന മുനീർ ഇന്ത്യയുമായി ഭാവിയിൽ ഒരു സംഘർഷത്തിൽ പാകിസ്ഥാൻ അസ്തിത്വ ഭീഷണി നേരിട്ടാൽ വിനാശകരമായ ശക്തി ഉപയോഗിച്ച് തിരിച്ചടിയാൻ തയ്യാറാകും എന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. നമ്മൾ ഒരു ആണവ രാഷ്ട്രമാണ്. നമ്മൾ താഴേക്ക് പോവുകയാണെന്ന് കരുതിയാൽ ലോകത്തിന്റെ പകുതിയും നമ്മൾ താഴേക്ക് കൊണ്ടുപോകും, അദ്ദേഹം പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടു. ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാറിലെ ചില വ്യവസ്ഥകൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനവുമായി മുനീർ അതേ പ്രസംഗത്തിൽ തന്റെ മുന്നറിയിപ്പ് ബന്ധിപ്പിക്കുകയായിരുന്നു. മുനീറിന്റെ അഭിപ്രായങ്ങളെ ആണവായുധ പ്രയോഗത്തിന് പ്രേരിപ്പിക്കുന്നതും പാകിസ്ഥാൻ സൈന്യത്തിന് സ്റ്റോക്ക് ഇൻ ട്രേഡ് ആണ് എന്നും വിശേഷിപ്പിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇത്തരം പരാമർശങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന നിരുത്തരവാദത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തം നിഗമനങ്ങളിൽ ഇതോടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത് സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്ന ഒരു സംസ്ഥാനത്ത് ആണവ കമാൻഡിന്റെയും നിയന്ത്രണത്തിന്റെയും സമഗ്രതയെക്കുറിച്ചുള്ള സ്ഥിരമായ സംശയങ്ങളെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചത്. News desk Karma News.